ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പം ഞാൻ ഒരു വിഷമം പിടിച്ചൊരു കാര്യമാണ് പറയുന്നത്. നല്ല വിഷമമുണ്ട്. എന്റെ പിങ്കിക്കുട്ടിക്ക് പനിയായിട്ട് ദാ ഇവിടെ കിടപ്പുണ്ട് ഇങ്ങനെ, ഇതാ കണ്ടോ. അപ്പോൾ 2-3 ദിവസം കൊണ്ടേ പനി ഉണ്ടായിരുന്നു. നമ്മൾ ടാബ്ലറ്റൊക്കെ കൊടുത്തു. പനിയല്ല, ആഹാരം എടുക്കുന്നില്ലായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇന്നലെ ഞങ്ങൾ കൊണ്ടുപോയപ്പോൾ PMGയിലാണ് കൊണ്ടുപോയത്. ഇതിന്റെ നല്ല സ്പെഷ്യലിസ്റ്റുള്ള സ്ഥലത്താണ് കൊണ്ടുപോയത്. ഗവൺമെൻറ് തന്നെയാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയ സമയത്ത് ബ്ലഡ് ചെക്ക് ചെയ്യാനും അവർ ഒന്ന് നോക്കിയിട്ട് എന്തൊക്കെയോ കുറേ ഇതൊക്കെ പറഞ്ഞു. എന്നിട്ട് ബ്ലഡ് ചെക്ക് ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബ്ലഡ് ചെക്ക് ചെയ്തു. രാവിലെ പോയതാണ്. ഇന്നലെ 9 മണിക്ക് അവിടെ എത്തിയതാണ്. എന്നിട്ട് തിരിച്ച് ഞങ്ങൾ 3 മണിക്ക് 2 മണി രണ്ടരയൊക്കെ ആയി തിരിച്ച് വന്നപ്പോൾ തന്നെ. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. എന്നിട്ട് വയറിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തു കഴിഞ്ഞ ശേഷം നമുക്ക് കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എക്സ്റേയിൽ പ്രശ്നങ്ങളൊന്നും വയറിനകത്ത് കുഴപ്പമില്ല. പിന്നെ പ്രശ്നമുള്ളത് ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിലായിരുന്നു. അങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു ചെള്ള് പനിയുടെ ആ ഒരിതാണ് അതിന്, അതാണ് ആഹാരം കഴിക്കാത്തതും ഇങ്ങനെ ഇരിക്കുന്നതും എന്ന് പറഞ്ഞു. പിന്നെ 3 ഇഞ്ചക്ഷൻ ഇന്നലെ എടുത്തു. പിന്നെ ഇനി നാളെ 48 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ഇഞ്ചക്ഷൻ, ഇതുപോലെ 3 ഇഞ്ചക്ഷൻ കൂടെ എടുക്കണമെന്ന് പറഞ്ഞു. ഇനിയിപ്പം നാളെ നമുക്ക് പിങ്കിക്കുട്ടിയെ കൊണ്ടുപോകണം. അപ്പം നല്ല വിഷമമുണ്ട് നമുക്ക്. എൻ്റെ ഒരു മോള് എന്നാണ് ഞാൻ കരുതിയാണ് ഞങ്ങളെല്ലാവരും നോക്കുന്നത്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോൾ വെളിയിൽ പോലും അങ്ങനെ വലുതായിട്ട് ഇറങ്ങത്തില്ല അവൾ, വീടിനകത്ത് തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. അപ്പം കിടക്കുന്ന കണ്ടോ, ഇങ്ങനെയൊക്കെ ക്ഷീണമാണ് കക്ഷിക്ക് ഇപ്പം. പിന്നെ 10 ദിവസത്തേക്ക് മെഡിസിൻ തന്നിട്ടുണ്ട്, ടാബ്ലറ്റും ഉണ്ട്, പിന്നെ ഒരു സിറപ്പും ഉണ്ട്. അത് 10 ദിവസം കൊടുക്കണം. പിന്നെ 7 ദിവസം നാളെ പോയി ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ബ്ലഡ് ഒന്നുകൂടെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അതിന്റെ കൗണ്ടിൽ വ്യത്യാസം എങ്ങനെയാണെന്നുള്ളത് അറിയാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ. അതുകൊണ്ട് വീഡിയോസും ഒന്നും ഇടാനോ ഒന്നും മനസ്സിനൊരു സമാധാനവും ഇല്ല. നമുക്ക് നമ്മുടെ ഒരു കൊച്ചിന് എന്താണോ വരുന്നത് അതുപോലെയാണ്, അതിനെക്കാട്ടിലും കൂടുതലായിട്ടേ തോന്നത്തുള്ളൂ. എന്ന് വെച്ചാൽ അവൾ മാത്രമാണ് എനിക്ക് കൂട്ടായിട്ടുള്ളത്. ഇങ്ങനെ എല്ലാ സമയത്തും ഞാനും ഇപ്പോൾ ജോലിയില്ലാതിരിക്കുന്നു. അപ്പോൾ അവളും ഞാനുമാണ് വീട്ടിൽ കൂടുതലുള്ളത്. വീഡിയോ എടുക്കുമ്പോൾ കഴിച്ച് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ഡോക്ടർ പറഞ്ഞ് 2 ദിവസം ഫുഡ് കഴിച്ചില്ല, ഇനി ഫുഡ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലിവറിന്റെതും കൂടെ ടെസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന്. പക്ഷേ ഭാഗ്യം പോലെ ഇന്നലെ ഫുഡ് എടുത്തു.
ഇന്നും ഇപ്പം ചോറ് കുറച്ച് കഴിച്ചു. പിന്നെ അവളുടെ ഫുഡും കഴിച്ചു. ഇപ്പം ചോദിച്ച് വാങ്ങി തന്നെ കഴിച്ചു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നാളെയും കൂടെ ഇഞ്ചക്ഷൻ എടുക്കുമ്പം കുറച്ച് കുറയുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയ്ക്ക് നല്ല നല്ല വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല വിഷമമുണ്ട് നമുക്കിങ്ങനെ പെട്ടെന്നിങ്ങനെ വന്നപ്പോഴേ. മറ്റേത് ഇതുപോലെ 2 ദിവസമൊക്കെ ഇങ്ങനെ കിടക്കും അവൾ, എന്നിട്ടങ്ങ് ഓക്കെ ആവും. പക്ഷേ ഇത് ഓക്കെ ആവാത്തത് കൊണ്ടാണ് നമ്മൾ മരുന്ന് കൊടുത്തു, എന്നിട്ട് ഓക്കെ ആവാത്തത് കൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ ഇന്നലെ കൊണ്ടുപോയത്. അപ്പോൾ ഇത്രയും നമ്മൾ നല്ല നല്ല കെയറിങ്ങിലാണ് അവളെ നോക്കുന്നത്. എന്നിട്ടും അവൾക്കിങ്ങനെ വന്നല്ലോ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നല്ല വിഷമമുണ്ട്. അപ്പോൾ എല്ലാവരും എന്റെ പിങ്കിക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, പെട്ടെന്ന് എന്റെ പിങ്കിക്കുട്ടിക്ക് അസുഖം മാറാനായിട്ട്. അവളിങ്ങനെ കിടക്കുന്ന ഒരു ആളേ അല്ല. പണ്ട് കിടക്കുമായിരുന്നു. ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് ഇവിടെ കിടന്നങ്ങ് ഉറങ്ങും. ഇപ്പം ഞാൻ ജോലിക്ക് പോകാത്തത് കൊണ്ട് എന്റെ കൂടെ ഞാൻ എന്ത് ചെയ്യാൻ പോയാലും കൂടെ വരികയും ഒരു നേരം മിണ്ടാതിരിക്കത്തില്ല. ഇതിലെ ആൾ ഒരനക്കം കേട്ടാൽ തന്നെയും കുരച്ച് ഒരു ബഹളമാണ്. ആര് പോയാലും അതുപോലെയുള്ള ബഹളമാണ് എന്റെ പിങ്കിക്കുട്ടി. ഇപ്പം എന്താ 2 ദിവസം കൊണ്ട് വലിയ അനക്കമില്ലാതെ ഇങ്ങനെ കിടക്കുവാണ്. നല്ല ക്ഷീണമാണ് കക്ഷിക്ക്. രാത്രിയിലൊക്കെ കിടക്കണ കണ്ടാൽ എനിക്ക് സത്യം പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് എനിക്ക് ഉറക്കമില്ല. പിന്നെ എന്നെക്കൊണ്ട് ഉറങ്ങാനായിട്ട് എനിക്ക് കഴിയുന്നില്ല. അവളിങ്ങനെ കിടക്കുന്നത് കൊണ്ട് ചാടി പിടിച്ചൊക്കെ എഴുന്നേറ്റ് ഞാൻ വീണ്ടും ഇരിക്കും. അങ്ങനെയൊക്കെ എനിക്ക് ഉറക്കമില്ല. എന്തോ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം എന്റെ പിങ്കിക്കുട്ടിക്ക് വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ. പെട്ടെന്ന് എന്റെ കുട്ടിക്ക് അസുഖം കുറയാനായിട്ട് പ്രാർത്ഥിക്കണേ, എല്ലാവരും പ്രാർത്ഥിക്കണേ. Okay, thank you.